കുട്ടീസ് മണി പ്ലാന്റിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ടേസ്റ്റിയായ ഒരു vegetable curry തന്നെയാണ്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോ കണ്ടാലോ? കുട്ടീസ് മണി പ്ലാന്റ്.
അപ്പോൾ നമ്മുടെ കറിക്ക് വേണ്ട കഷ്ണങ്ങൾ കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതൊരു മീഡിയം സൈസ് പപ്പായ മുഴുവനുണ്ട്, ഒരു വെള്ളരിക്കയുടെ കാൽ ഭാഗവും. ഇത് പപ്പായ വെച്ചിട്ടുള്ള കറിയായതുകൊണ്ടാണ് അതിൻ്റെ കഷ്ണങ്ങൾ കൂടുതലായിട്ടെടുത്തിട്ടുള്ളത്. മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, രണ്ട് പച്ചമുളക്, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കഷ്ണങ്ങൾ വേവിച്ചിട്ട് നമുക്ക് ബാക്കി കാണാം. ഉപ്പും എരിവും ഒക്കെ ഇഷ്ടത്തിന് ടേസ്റ്റ് അനുസരിച്ച് ചേർക്കണേ. അപ്പോൾ നമ്മുടെ കഷ്ണങ്ങൾ വെന്തിട്ടുണ്ട്. ഉപ്പും എരിവും ഒക്കെ നമുക്കിപ്പോൾ ചെക്ക് ചെയ്യാം. ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിക്ക് ഇത്തിരി ഉപ്പ് വേണം, നമുക്കതൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി നമുക്ക് റെഡിയാക്കി വെച്ചിരുന്ന അരപ്പ് ചേർക്കാം. ഒരു വലിയ മുറി തേങ്ങ, ഒരു തേങ്ങയുടെ പകുതിയാണ്, ഒരു നുള്ളു ജീരകം, രണ്ട് ചുവന്നുള്ളി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് അരച്ചെടുത്തിട്ടുള്ള അരപ്പാണ് ഇത്. തേങ്ങ ഒരുപാട് മഷി പോലെ അരയണ്ടായേ, ചെറിയ തരിയോടെ മതി. ഇനി ഇതൊന്ന് തിളപ്പിച്ചെടുത്തിട്ട് നമുക്ക് ബാക്കി കാണാം. അങ്ങനെ നമ്മുടെ അരപ്പ് തിളച്ച് പച്ചമണമൊക്കെ മാറി കറി റെഡിയായിട്ടുണ്ട്. നമുക്ക് ഒഴിച്ചുകറി ആവശ്യമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തത്. തിക്ക് ഗ്രേവിയാണ് വേണ്ടതെങ്കിൽ അവിയലിൻ്റെ പരുവത്തിലാക്കി എടുക്കാവുന്നതാണ്. അരപ്പിന് ചേർത്തിരിക്കുന്ന അവിയലിൻ്റെ കൂട്ട് തന്നെയാണ്. അവസാനമായി രണ്ട് തണ്ട് കറിവേപ്പിലയും ലേശം വെളിച്ചെണ്ണയും ചേർത്ത് ഇളക്കി നമുക്കിതൊന്ന് കുറച്ച് നേരം അടച്ചു വയ്ക്കാം. അപ്പം നമ്മുടെ കറി കുറച്ചൊരു ബൗളിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അവിയൽ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ തീർച്ചയായും ഈ കറിയും ഇഷ്ടമാകും. ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കുക.
അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടില്ലേ? വീഡിയോയിൽ കണ്ടുപോലെ കറി ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കണേ. പപ്പായൊക്കെ എല്ലായിടത്തും കിട്ടുമെന്നേ. ഞങ്ങളുടെ വീഡിയോയ്ക്ക് ഒരുപാട് വ്യൂസ് ഉണ്ട്, പക്ഷേ കൂടുതൽ ആളുകളും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. വീഡിയോ കാണുന്നതിനിടയ്ക്ക് ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് ലൈക്കും കൂടെ തന്നാൽ ഞങ്ങൾക്കൊരു സപ്പോർട്ടായില്ലേ? അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തുന്നു. Bye bye.